നമസ്കാരം, എല്ലാവർക്കും വോയിസ് ഓഫ് റോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എനിക്കൊരു മെയിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അക്ഷയ കേന്ദ്രങ്ങൾ അധികമായി സേവനങ്ങൾക്ക് പൈസ വാങ്ങുന്നുണ്ടോ? അത് സ്പെഷ്യലൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കെ സ്മാർട്ട് തരുന്ന സേവനങ്ങൾക്ക് അഡീഷണലായിട്ട് പേയ്മെൻറ്റ് വാങ്ങുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് വിശദീകരിച്ച് ഞാൻ പറയുന്നുണ്ട്, ആവശ്യമുള്ള കണ്ടൻറ്റുകൾ മാത്രം. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോസ് മുൻകൂട്ടി നിങ്ങൾക്ക് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വോയിസ് ഓഫ് റോസ് വാച്ച് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഇതൊന്നും മറക്കല്ലേ, മറക്കാതിരിക്കുക. കാരണം ഞാൻ ചെയ്യുന്ന ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വീഡിയോകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക്, അല്ലെ നിങ്ങളുടെ ഫോണിലേക്ക്, നിങ്ങളുടെ ലാപ്ടോപ്പിലേക്ക്, ഡെസ്ക്ടോപ്പിലേക്ക്, നിങ്ങളുടെ അറിവിലേക്ക് എത്തുന്നത് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുമ്പോഴാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പം കാര്യ കാരണത്തിലേക്ക് നമുക്ക് വരാം. കെ എം സ്മാർട്ട് സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കാവുന്ന ഫീസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ജനന രജിസ്ട്രേഷന് നാൽപ്പത് രൂപ, മരണ രജിസ്ട്രേഷന് നാൽപ്പത് രൂപ, ജനന മരണ രജിസ്ട്രേഷനുള്ള തിരുത്തലുകൾക്ക് അൻപത് രൂപ, വിവാഹ രജിസ്ട്രേഷൻ പൊതുവിവാഹത്തിന് പൊതുവിഭാഗത്തിന് എഴുപത് രൂപ, പിന്നെ അതിൻ്റെ പ്രിൻറ്റിങ്ങിൻ്റെ പേജ് മൂന്ന് മൂന്ന് രൂപ വെച്ചിട്ട് അത് അവരുടെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് പ്രിൻറ്റിങ്, സ്കാനിങ് എല്ലാത്തിനും കൂടി ഉൾപ്പെടെ അമ്പത് രൂപ, വിവാഹ രജിസ്ട്രേഷനുള്ള തിരുത്തലിന് അറുപത് രൂപ. അങ്ങനെ പോകുന്ന റേറ്റുകൾ ഗവൺമെൻറ് തന്നെ, കെ ഡിസ്ക് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ ഇതേ മേടിക്കാവൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിസ്റ്റ് ഓഫ് എമൗണ്ട് ഡിസ്പ്ലേ ചെയ്യാവുന്ന സാധനം ഉണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്ത് തരാം. ഇത് കൂടാതെ ചെറിയ സർവീസ് ചാർജസ് മാത്രമാണ് അവർക്ക് വാങ്ങിക്കാൻ കഴിയൂ. അല്ലാതെ പത്ത് നൂറ് ഇരുന്നൂറ് മുന്നൂറും ഒക്കെ ആയി എന്ന് പറഞ്ഞാൽ അവർക്ക് മേടിക്കാൻ പറ്റില്ല. അവരുടെ സർവീസ് ചാർജുകൾ അവരുടെ സ്ഥാപനങ്ങളുടെ ഫ്രണ്ടിൽ പ്രദർശിപ്പിക്കുന്നുണ്ടാവും, ഇത്ര രൂപയാണ് ഞങ്ങളുടെ സർവീസ് ചാർജ്. അതുപോലെ തന്നെ കെ സ്മാർട്ട് സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കാവുന്ന ഫീസ് അതും പ്രദർശിപ്പിക്കേണ്ടതാണ്. അതിനു വേണ്ട നടപടികൾ എല്ലാ അക്ഷയ സെൻറ്ററിൻ്റെ സുഹൃത്തുക്കളും ചെയ്യണം എന്ന് താല്പര്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ അക്ഷയ സെൻറ്റർ നടത്തുന്ന ആൾക്കാർ ഈ കെ സ്മാർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ള എമൗണ്ടും കൂടെ നിങ്ങൾ പബ്ലിക്കിൻ്റെ അറിവിലേക്കായിട്ട് അവിടെ ഇടണം. നിങ്ങൾ മേടിക്കുന്ന സർവീസ് ചാർജിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടോളൂ. അപ്പം എല്ലാവർക്കും അതിൻ്റെ ആ ഒരു വിവരം കിട്ടുമല്ലോ. അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ, ഫോൺ ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ, ഇപ്പം ഡിജിറ്റൽ ലോകത്തിൻ്റെ വലയിലാണ് നമ്മളെല്ലാം. അപ്പം നമുക്ക് തന്നെ കമ്പ്യൂട്ടർ അറിയാവുന്ന ആൾക്ക് കെ സ്മാർട്ടിൻ്റെ സൈറ്റിൽ പോയിട്ട് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള റേറ്റുകളും ഇത് തന്നെയാണ്. അപ്പം അഡീഷണൽ സർവീസ് ചാർജോ അങ്ങനെയുള്ളതൊന്നും വേണ്ട. അപ്പം ഇതെല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ചാർട്ട് ഇതിന് തൊട്ട് പിന്നാലെ ഞാൻ കൊടുക്കാം. മറക്കരുത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ചാനലിൻ്റെ പേര് Voice of Rose. അപ്പം എല്ലാവരും ഉപകാരപ്പെട്ടു കാണും ഞാൻ ചെയ്ത വീഡിയോകളെല്ലാം എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം എല്ലാവരും അടുത്ത നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പൊതു നിർദ്ദേശങ്ങളും മറ്റുള്ള എന്തെങ്കിലും ഒരു വിഷയവുമായി, പൊതു അറിവിലേക്കുള്ള വിഷയങ്ങളുമായി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.